മുട്ടുചിറയിൽ നിന്ന് മുത്തിയമ്മയ്ക്കരികിലേക്ക് തീർത്ഥാടനം. ചരിത്രം ഇഴചേർത്ത് നിർത്തിയിരിക്കുന്ന മുട്ടുചിറ റൂഹാദക്കുശ ഇടവക ദേവാലയത്തിൽ നിന്ന് ഫൊറോന തലത്തിലുള്ള തീർത്ഥാടനം കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയാക്കൻ തീർത്ഥാടന ദേവാലയത്തിലേക്ക് നടത്തി. കുറവിലങ്ങാട് ഇടവകയിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനനത്തിരുനാളിന്റെ ഭാഗമായുള്ള എട്ടുനോമ്പാചരണത്തിന്റെ രണ്ടാം ദിവസമാണ് മുട്ടുചിറയിൽ നിന്ന് നൂറുകണക്കായ വിശ്വാസികൾ വൈദികരുടെയും സന്യാസിനിമാരുടെയും പള്ളി യോഗാംഗങ്ങളുടെയും കുടുംബക്കൂട്ടായ്മ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ കുറവിലങ്ങാട് മുത്തിയമ്മയുടെ സവിധത്തിലെത്തിയത്. പുണ്യശ്ലോകൻ പനങ്കുഴക്കൽ വെല്ലിച്ചൻ സ്മാരക പാർക്കിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ നൂറുകണക്കായ വിശ്വാസികൾ പങ്കെടുത്തു. വിശുദ്ധരുടെ വേഷവിധാനങ്ങളോടെ അണിചേർന്ന കുട്ടികളടക്കമുള്ളവർ റാലിക്ക് കൂടുതൽ മിഴിവേകി. ജപമാല ചൊല്ലിയാണ് വിശ്വാസികൾ മുത്തിയമ്മയ്ക്കരികിൽ എത്തിയത്. കുറവിലങ്ങാട് ഇടവക ദേവാലയത്തിലെത്തിയ റാലിയെ arch priest reverend doctor Thomas Menachery Kuravilangad മുത്തിയമ്മയുടെ തിരുസ്വരൂപം നൽകി സ്വീകരിച്ചു. പാർക്കിൽ നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് കാഞ്ഞിരത്താനം ഇടവക വികാരി ഫാദർ ജെയിംസ് വയലിൽ കാർമ്മികത്വം വഹിച്ചു. കുറവിലങ്ങാട് സീനിയർ അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് മണിയഞ്ചിറ സ്വാഗത വചസ്സുകൾ സമ്മാനിച്ചു. പള്ളി യോഗാംഗങ്ങളും കുടുംബ കൂട്ടായ്മ ഭാരവാഹികളും റാലിക്ക് വേണ്ട ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. മുട്ടുചിറ ഫൊറോനയിലെ ജയഗിരി ക്രിസ്തുരാജ പള്ളി വികാരി ഫാദർ തോമസ് മലയി പുത്തമ്പുര വിശുദ്ധ കുർബാന അർപ്പിച്ചു. മുട്ടുചിറ ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി ഞരളക്കാട്ട് സന്ദേശം നൽകി. മുത്തിയമ്മയോടുള്ള മധ്യസ്ഥത വലിയ അനുഗ്രഹങ്ങൾക്ക് ഇടയാക്കുമെന്ന് ഫാദർ ആന്റണി വ്യക്തമാക്കി. ഫൊറോന വികാരി ഫാദർ എബ്രാഹിം കൊല്ലിത്താനത്തുമലയിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ മാത്യു വാഴചാരിക്കൽ, കൈക്കാരന്മാർ, യോഗപ്രതിനിധികൾ എന്നിവർ തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി.